നീ എന്താടി ഇങ്ങനെ മുഖം വീർപ്പിച്ചോണ്ടിരിക്കണേ? എന്താടി നിന്റെ പ്രശ്നം?
ഇക്ക, എനിക്ക് കല്യാണത്തിന് പോണം ഇക്ക.
നിന്നോടല്ലേ പോണ്ടാന്ന് പറഞ്ഞേ?
ഇക്ക, അവളെന്റെ ഏറ്റവും അടുത്ത സുഹൃത്താ ഇക്ക, എനിക്ക് പോണം.
എന്തടുത്ത സുഹൃത്താണെങ്കിലും എന്താണേലും പോലെ നടക്കൂല. നീ ഇവിടെ തന്നെ ഇരുന്നോ. നോക്ക്, ഇത് എന്നോട് ഇനി പറയാൻ നിൽക്കരുത്. പറഞ്ഞില്ലെന്ന് വേണ്ട.
അങ്ങനെ പറയില്ല ഇക്ക, എനിക്ക് എന്തായാലും പോയേ പറ്റൂ.
എടി, ഞാൻ നിന്നോട് മലയാളത്തിലല്ലേ പറഞ്ഞേ പോരുതെന്ന്. നോക്ക്, ഇനി
ഇക്ക,
നോക്ക്, എന്റെ സ്വഭാവം നീ മാറ്റരുതിട്ടാ.
ഇക്ക കോളേജിൽ പഠിച്ച എല്ലാരും വരുന്നുണ്ട് ഇക്ക, എനിക്കും പോണം.
ആ, അപ്പൊ നിന്റെ ബോയ് ഫ്രണ്ട് ആയിരിക്കുമല്ലേ മുമ്പത്തെ ആ സതീഷ്?
ഇക്ക, നിങ്ങൾ എന്തൊക്കെ ഇങ്ങനെ പോണം?
ഞാൻ പിന്നെ എങ്ങനെയാടി നിന്നോട് നിക്കണ്ടേ? ഏ, നിന്നോട് ഞാൻ പിന്നെ എങ്ങനെ നിക്കണ്ടേ?
ഇക്ക, നിങ്ങളങ്ങനെ പറയല്ലേ,
നോക്ക്, കൂടുതൽ ഇതാക്കാൻ നിക്കല്ലേ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. എന്റെ സ്വഭാവം അതല്ല, അത് മനസ്സിലാക്കിക്കോ.
എനിക്ക് പോണം ഇക്ക എന്തായാലും.
പറ്റൂല പറ്റൂല എന്നല്ലേ പറഞ്ഞേ? മര്യാദക്ക് പറഞ്ഞ അനുസരിച്ച് ഇവിടെ നിൽക്കാൻ പറ്റുവാണെങ്കിൽ നിന്നോ. എന്താ എന്റെ വീട്ടിൽ പെണ്ണ് കാണാൻ വരുമ്പോ എന്റെ വാപ്പ എന്താ പറഞ്ഞേ? നീ എന്താ പറഞ്ഞേ? നിന്റെ ഉമ്മ എന്താ പറഞ്ഞേ? എന്ത് പറഞ്ഞാലും കേൾക്കും. ഓള് വീട്ടിൽ നിന്നൊന്നും പുറത്തു പോറില്ല. നിനക്കിപ്പോ കല്യാണത്തിന് പോണം. നോക്ക്, പറ്റൂല.
ഇക്ക, ഞാൻ ആദ്യമായിട്ടല്ലേ ഇക്ക ചോദിക്കുന്നേ.
ആദ്യമായിട്ടാ നീ കഴിഞ്ഞ ദിവസം എന്താ നീ എന്നോട് ചോദിച്ചേ? ഏഹ്, ആരോ സൽക്കാരം ഉണ്ടെന്നല്ലേ പറഞ്ഞേ? നിനക്ക് എല്ലാ ദിവസവും ഓരോ പരിപാടി ഉണ്ടല്ലോ.
ഇക്ക,
പരിപാടി ഇല്ലാത്ത ദിവസമല്ല നിനക്ക്. എന്തെങ്കിലും പറയണില്ലേ എന്നെ കൊണ്ട്? നോക്ക്, ഒന്നാമത് ഞാൻ നല്ല ദേഷ്യത്തിൽ നിൽക്കുകയാണ്.
ഇക്ക ഈ ഒറ്റ ഒരു തവണയും കൂടെ, ഇക്ക ഈ ഒറ്റ ഒരു പ്രാവശ്യം കൂടെ, ഇനി പോവൂല
വേണ്ട, മനസ്സിലായ? വേണ്ട, ഇനി മിണ്ടിയ
ഇക്ക.
ഒന്ന് പോടി ഇവിടെ മിണ്ടല്ലേന്ന്. നീ ഇന്ന് ഇവിടെ അടിച്ചു വരിക. ഇതെന്താ അവിടെയൊക്കെ ചണ്ടിയും കാര്യങ്ങളൊക്കെ ഇറക്കണേ? നിനക്ക് എന്തായിരുന്നു ഇത്ര നേരം പണി? നീ അലക്കിയ എന്റെ ഡ്രസ്സ് അയൺ ചെയ്താ?
ഇക്ക, അതൊക്കെ ഞാൻ ചെയ്തോളാം ഇക്ക.
അത് ചെയ്തോളാന്നല്ലേ, ചെയ്തോ, ആദ്യം അത് ചെയ്യ്. അല്ല പെണ്ണ് കെട്ടിക്കൊണ്ടെന്ന് എന്താ പറയാ, ഇങ്ങനെ നിന്നെ ഇങ്ങനെ പുറത്തോട്ട് കെട്ടി എന്നുള്ളാൻ വേണ്ടിട്ടല്ല.
ഇക്ക, ഇക്ക എനിക്ക് പോണം.
ആ ഇക്കല്ല കുക്കാ പൊടി അവിടുന്ന്. ഇല്ല,
എല്ലാരും വരുന്നുണ്ട് ഇക്ക, ഞാൻ മാത്രം പോണ്ടിരുന്ന എങ്ങനാ?
നീ പോണ്ട, എല്ലാരും പോലെ അല്ല നീ. നീ എന്റെ പെണ്ണാണ്. അപ്പൊ അതിനനുസരിച്ച് ഞാൻ പറയണ അനുസരിച്ച് അടങ്ങി ഒതുങ്ങി ഇവിടെ ഈ വീട്ടിൽ നിന്നോളാം.
ഇക്ക, എനിക്ക് എന്തായാലും പോണം ഇക്ക, പറ്റില്ല പോവാണ്ടിരിക്കാൻ.
ഉം ഉം നോക്ക്, ഇനി മിണ്ടിയ ഇതാവൂല. എന്റെ കരണം അടിച്ച് ഞാൻ പൊളിക്കും, ഞാൻ പറഞ്ഞില്ല എന്നാണ്. നോക്ക്, മതി ചോദിച്ചത്, ഇനി ചോദിക്കാൻ നിൽക്കരുത്. എന്റെ കല്യാണത്തിന് മുമ്പുള്ളേ നല്ല മുമ്പത്തെ ആ ലൈൻ്റെ കാര്യമൊക്കെ ഞാൻ പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷമാണ് അറിഞ്ഞേ. ഞാൻ എനിക്ക് അവനെ കാണ്ടില്ല അവിടെ പോയിട്ടല്ലേ? ഏഹ്,
ഇക്ക, നിങ്ങൾ എന്തൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പിന്നെ ഞാൻ എങ്ങനെയടി പറയണ്ടേ? മാങ്ങാത്തൊലി.
എന്താ ഇവിടെ പ്രശ്നം?
ഉമ്മ,
ഇവിടെ വായോ. എന്താണ്
ഉമ്മ, എൻ്റെ ഒരു കൂട്ടുകാരുടെ കല്യാണം ഉണ്ട്, എനിക്ക് അതിന് പോണം.
ഇവിടെ വാടാ.
എന്താണ്?
എന്താണ് ഇവിടെ ഒച്ച ബഹളം?
ആ ഓൾക്കെന്തോ ഓളെ മറ്റോ ആരോ ഇതിന് പോണെന്ന്, കല്യാണത്തിനോ.
നോക്കണ്ടാക്കി കൊടുത്താളാ.
പോണ്ട.
എന്താ കാര്യം?
ആ പോവണ്ട. അവിടെ എന്താ പറയാ, ഓളെ മുമ്പത്തെ മറ്റേ ആരൊക്കെ വരുന്നുണ്ടാവും, അതന്നെ അത് കാണാൻ വേണ്ടി പോ.
ഏ മുമ്പത്തെ ആരൊക്കെയാ?
ആ
ഏ ഇവിടെ കൊച്ചടാ നിക്കണത്. അതെ, ഇതൊരു കുടുംബ. ഇവിടെ ഭാര്യയുടെ നെഞ്ഞത്തോട്ട് കയറണ്ട ട്ടാ.
ഓളെ കാര്യം ഞാനാണ് നോക്കണ്ടേ, അത് നിങ്ങൾ നോക്കണ്ട.
ഞാൻ ഓളുടെ അമ്മയാണ്.
ആ
അത് കഴിഞ്ഞിട്ട് ഓളുടെ അന്റെ ഉമ്മയാണ് ഞാൻ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടാക്കിയാ മതി.
ഉമ്മ വെറുതെ നമ്മളെ കാര്യത്തിൽ ഇടപെട്ടിട്ട് ഇനി കൊളാക്കാൻ നിക്കണ്ട. ആ വെറുതെ എന്താ മാതാപിതാക്കൾ
ഒരമ്മളും ഇല്ല, ഒരു ഇമ്മളും ഇല്ല. മനസ്സിലാവണ്ട എനിക്ക്?
ഉമ്മ അത് പറ്റൂല.
ഇവിടെ പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് പീഡിപ്പിക്കാനൊന്നും ഇവിടെ പറ്റില്ല. എന്റെ തന്തേ തൊലഞ്ഞു പോയി. ആ കാലം കഴിഞ്ഞ് പാപ്പാടെ പഠിപ്പ് മോനെടുക്കാന്ന് കണ്ടിട്ടാ.
ഇമ്മ ഞാനെന്താ ചെയ്തേ? ഓള് ആ ഓള് പോണ്ട, പോ പോണ്ട.
ഒന്നും ചെയ്യണ്ടപ്പോ ആ പോണം. ഓൾക്ക് അങ്ങനെ ഒരു കൂട്ടുകാരുടെ ഒരു ഇതുണ്ട് ചെങ്കി ഈ മാന്യമായിട്ട് ഡ്രസ്സ് മാറ്റി ഓളെ കൂടെ പോണോ.
ആ ആ ഇനി എന്നെ കല്യാണത്തിന് വിളിച്ചിട്ടൊന്നുമില്ലല്ലോ, പിന്നെ ഞാനെന്തിനാ പോണേ?
എന്നിട്ട് ഓളെ കാര്യത്തിന് ഓളെ തിരിച്ചോണ്ടിരണോ. ആ ഇവിടെ പെണ്ണിന്റെ കൽബ് പതപ്പിക്കാൻ ഇവിടെ നിൽക്കണ്ട.
ആ
മനസ്സിലാവണ്ട? ആ കാലം കഴിഞ്ഞ് മനസ്സിലാക്കിയാലോ? അത് എന്റെ വാപ്പാന്റെ കാലം, അത് കഴിഞ്ഞ്
ഉമ്മ നാളെ ഇതിന്റെ പേരിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ എന്റെ തലേക്ക് വെക്കാൻ നിൽക്കരുതേ.
ഞാൻ നോക്കിക്കോളാം.
ആ
ഇക്ക് അന്നെ ഏറ്റെടുത്തതിന് മേതല്ലല്ലോ ഈ പൈതലിനെ ഏറ്റെടുക്കാന് ഞാൻ നോക്കിക്കോളാം. ഈ അറിയണ്ട. ഇപ്പൊ തൽക്കാലേ ഇന്റെ വാപ്പയായി ചമയണ്ടട്ടാ. മനസ്സിലാവണ്ട?
ഞാൻ
കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ തല്ലാനും പിടിക്കാനും അധികാരമില്ല. അന്റെ കൂടെ സുഹൃത്തായിട്ട് വളർത്തുന്ന ഓളെ
ഞാനതിന് തല്ലില്ലല്ലോ, ഞാനതിന് തല്ലില്ലല്ലോ ഉമ്മ. ഓളോട് പോണ്ടെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ഇപ്പൊ ഇവിടെ എത്ര നേരം ചലിച്ചിട്ടാണ് പിന്നെ എന്തായിരുന്നു?
ആ ഞാൻ പറയും,
തൊടുന്നോളെ ഒന്ന് അതെ മാപ്പിള എന്നുള്ള അധികാരത്തിൽ ഈ ഒന്നടിക്കടാ.
കാണിച്ചു തരാട്ടാ എനിക്ക്.
ആ ഈ ഒന്നും ചെയ്യില്ല, ഈ ഒരു കുന്തും ചെയ്യില്ല. എന്താണ് ചെയ്യാ? അതിനാണോ അതിനാ പെണ്ണ് ഈ ചോദിച്ച സ്ത്രീധനം കൊണ്ടുവന്നിട്ട് അതിനെ ഇവിടെ കൊണ്ടുവന്നത്?
ഉം
ഏഹ് ഈ കണ്ട അതിനെ തലേന്ന് നേരത്തെ തൊട്ടുണ്ടാവില്ല. ഈ തൊടും പോലും ഒരു ഇന്നെ കൊല്ലണ ഈ ആദ്യം ഇതിനുള്ളിലത്തെ പെൺകുട്ടിയുടെ തൊടണമെങ്കിൽ അനക്ക് അനക്ക് ഇത്ര കാലം കണ്ടു മടുത്തില്ലേ?
നിങ്ങൾ എന്താണ്?
പിടിക്കണം, മര്യാദ പിടിക്കണം. ആദ്യം എനിക്ക് ഞാൻ പറഞ്ഞു കിടന്ന് എവിടേക്ക് പോത്തിനെ പോലെ കിടന്നു പിടിക്കാതെ ഇരിക്കവിടെ. അല്ലടാ, ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടാ?
ആ
ഈ കെട്ടിക്കൊണ്ടുവന്ന കാലം മുതൽ ഈ പെണ്ണിനെ തന്നെ തൊട്ട് എന്ത് കാര്യത്തിനെ കയറുന്നത്? എനിക്ക് ഇഷ്ടപ്പെട്ടല്ലേ ജീവൻ കിട്ടിയത്?
ഉമ്മ ഞാൻ പറയണേ കേക്കണം എന്റെ പെണ്ണ്, അതാണ് ഇവിടുത്തത്.
ഏത് കാലത്താ ജീവിക്കുന്നത്?
ആ ഭർത്താക്കന്മാർ ഭർത്താക്കന്മാര് പറയണതാണ് പെണ്ണുങ്ങൾ കേൾക്കുന്നത്.
ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങളെ ഭർത്താക്കന്മാരെ അംഗീകരിക്കാൻ പോലും ഇല്ല. എന്നിട്ടും ആ പെൺകുട്ടി ഈ പറഞ്ഞത് അനുസരിച്ച് ഇതിനുള്ളിൽ നിൽക്കണില്ലേ? ഇട്ട ഷഡ്ഡി പോലും കഴുകാത്തവനൊക്കെ എന്ത് യോഗ്യത ഉണ്ടാ പെൺകുട്ടികളെ നേരൊക്കെ ചാടാന്?
ആ അത് സാധാരണ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താക്കന്മാർ ഷെഡി അടക്കം പെണ്ണുങ്ങൾ തന്നെയാണ് കഴുകുക.
ഏഹ്
ആ ആ ആ
അതെ അതെ, അത് ഇനിയിപ്പോ അവന്റെ തന്ത അങ്ങനെയായിരുന്നല്ലോ. മോനിനിയിപ്പോ അതില് കുഴപ്പമൊന്നും വേണ്ട. ഇപ്പൊ തൽക്കാലേ അന്റെ ആ ആ ഒരു അഹംഭാവം ഉണ്ടല്ലോ, ഈ ആണാണ് കുടുംബനാഥനാണെന്നുള്ള ഒരു അഹംഭാവം അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഓളൊരു ഫ്രണ്ടായിട്ട് കാണാൻ. എന്നിട്ട് നിങ്ങൾ രണ്ടാളും കൂടി സ്നേഹിക്കും. ഓളൊരൊച്ച ഞാൻ ഇവിടെ കേട്ടിട്ടില്ലല്ലോ. ഇക്കില്ലല്ലോ ഓളെ കുറിച്ച് പരാതി.
ആ ഓളെ ഒച്ച ഇവിടെ കേക്കട്ടെ, അപ്പൊ ഞാൻ കാണാം.
ആ ഇല്ല, കേൾക്കില്ല. അനക്കേ അനക്ക് ചോര വേറെ, അതിന് ചോര വേറെ, അതിന്റെ കേടാണ് ഈ കാണുന്നൊക്കെ. ഇപ്പൊ തൽക്കാലം ഓളോട് ഒന്ന് സ്നേഹിച്ച് സമാധാനത്തിൽ ജീവിക്കാൻ നോക്ക്. എന്തേ അനക്കെന്റെ മോനെ പറ്റൂലേ?
പറ്റും ഉമ്മ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
പിന്നെ എന്താ നിങ്ങൾ തമ്മിലിവിടെ വഴക്ക്?
എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, ഓളുടെ കല്യാണത്തിന് എനിക്ക് പോണം. അതാ ഇവിടുത്തെ പ്രശ്നം.
അനക്കറിയോ ഓള്
അവിടെ ഓളെ കൂടെ പഠിച്ച സകല ആമ്പിള്ളേരും അങ്ങോട്ട് വരും ഇങ്ങോട്ടോ.
വന്നോട്ടെ, ഇത് ഇന്ത്യ മഹാരാജല്ലേ, ഇത് വേറെ രാജ്യമല്ലല്ലോ.
ആ ഓളെ പറ്റിയിട്ട് പിന്നെ നാട്ടിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ അറിഞ്ഞെന്നുള്ള എനിക്കോ.
ഒന്നും അറിഞ്ഞിട്ടില്ല. ഇന്ന് ഏത് കാലത്ത് ഏത് പെൺകുട്ടിക്കാണ് ലൈനില്ലാത്തത്?
ആ ആ എനിക്ക് ലൈനൊന്നും ഇല്ല ഇനി.
അനക്കുണ്ടായിരുന്നില്ലേ ലൈന്? പിന്നെ എന്നിട്ടാണ് ഇവിടെ നിന്ന് പ്രേമലേഖനം എങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നത്?
ആ
അടങ്ങട ഒരു കുടിക്ക് അടങ്ങട. ജാതി പോയിട്ടേ ഇതൊക്കെ മാറ്റിട്ട് പാൻ്റ് എടുത്തിട്ടാ. ഈ കുളിച്ച ഡ്രസ് മാറ്റിക്കണോ?
ഇല്ലുമ്മ, കുളിച്ചിട്ട് മാറ്റണം.
ഈ കുളിച്ചോ?
ഇല്ല.
എന്നാ ആദ്യം പോയി കുളിക്ക്. എന്നിട്ട് ഓളെ കൂടെ ഒന്ന് പോയിട്ട് ഓളെ ഫ്രണ്ട്സിനെ ഒക്കെ ഒന്ന് കാണിച്ചാ കല്യാണത്തിന് പങ്കെടുത്തു പോയെ. ഇവിടെ
ഉമ്മ, ഇനി ഇപ്പ വല്ല പ്രശ്നം ഉണ്ടാക്കുക?
അന്നോട് കുറച്ച് കാര്യങ്ങൾ പറയണം. ഒന്നും ഉണ്ടാക്കില്ല, ഓനക്കറിയാവുന്നതല്ലേ. ആ എടുത്ത് ചേട്ടൻ മാത്രം അത് നമ്മൾ കാര്യാക്കണ്ട. ഓൻ്റെ ബാപ്പ അങ്ങനെ തന്നെയായിരുന്നു. ഓൻ്റെ ബാപ്പ അങ്ങനെ വരച്ച വരയിൽ ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒന്ന് സ്നേഹിക്കുക, ഏഹ് അത്ര മാത്രം മതി ട്ടാ. പിന്നെ ഓനങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യണ മരുന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കരുത്. എനിക്ക് എന്തെങ്കിലും ഇനി പറയണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ഓനെ സെറ്റാക്കി തരാം. പോയി കുളിച്ചിട്ട് മാറ്റി ഓൻ്റെ ഷർട്ടൊക്കെ ഇട്ട് കൊടുത്താൽ കേട്ടാ.
ഓക്കെ.
ഞാൻ ചെല്ല് ചെല്ല്. ഓൻ്റെ കുറച്ചോനെ.
ബൈ.